Hello, hi, welcome back to Dreams of T J. ഇന്ന് വളരെ healthy ആയിട്ടുള്ള കുട്ടികൾക്കും പ്രത്യേകിച്ചും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പഴംപൊരിയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിന് മൈദയല്ല, ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, അതായത് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊരു വിസ്ക് ഉപയോഗിച്ച് പതിയെ പതിയെ നമുക്കതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നല്ല ഒരു പാകത്തിനാക്കി തന്നെ എടുക്കാം. നല്ല വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പം മാവ് ഏകദേശം അതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സീക്രട്ട് ചേരുവ എന്തെന്നാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ദോശ മാവാണ് ഞാനിവിടെ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെന്തിനാണെന്നാൽ നമ്മൾ ഒരു ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് പഴംപൊരി നല്ല പൊങ്ങി വരാനും അത് നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സീക്രട്ട് റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കെല്ലാം നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു evening snacks ആണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ലാസ്റ്റ് നമ്മൾ ദോശമാവ് ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്തു വിസ്ക് ഉപയോഗിച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവിടെയും സൺഫ്ലവർ ഓയിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. നല്ല പ്യുവറായിട്ടുള്ള നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ അവിടെ ചൂടാവട്ടെ. ഇനി നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി ഞാനിവിടെ നല്ല പാകമായിട്ടുള്ള കുറച്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഏത്തപ്പഴമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ചെയ്യാണ്ട് തന്നെ അത് നടുക്ക് കട്ട് ചെയ്തിട്ട് അതാണ് ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്യുന്നത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്ന എല്ലാ എല്ലാം തന്നെ ഇതുപോലെ ചെറുതായിട്ട് ഞാനിതുപോലെ കട്ട് ചെയ്ത് ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് പഴംപൊരി ഉണ്ടാക്കാവുന്നതാണ്. എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ നല്ല ക്രിസ്പിനെസ്, ദോശമാവെല്ലാം ആഡ് ചെയ്തതുകൊണ്ട് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും, നല്ല വീർത്ത് വരും. അതിനകത്ത് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും നമ്മൾ ഇടുന്നില്ല. അതുപോലെ മൈദ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വളരെ healthy ആയിട്ട് നമുക്ക് എല്ലാവർക്കും evening snacks കുടുംബത്തിനോടൊപ്പം തന്നെ നമുക്കെല്ലാം ഉപയോഗിക്കാവുന്ന ഈ കഴിക്കാവുന്ന നല്ലൊരു evening snacks തന്നെയാണ് ഈ ഒരു പഴംപൊരി. നമ്മുടെ പണ്ട് മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന, പണ്ട് വീടുകളിൽ നമ്മൾ ഇതുപോലെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യാണ്ട് എല്ലാം നാടൻ കാര്യങ്ങളും സീക്രട്ടും എല്ലാം ആണ് നമ്മുടെ പഴയകാല മുത്തശ്ശികളെല്ലാം യൂസ് ചെയ്തിരുന്നത്. ആ ഒരു മെത്തേഡ് വെച്ച് തന്നെയാണ് ഞാൻ ഈ ഒരു പഴംപൊരിയും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഓരോ പഴംപൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ healthy pazhampori റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു healthy recipe ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.